നമുക്കിന്ന് ഏത്തയ്ക്ക പുഴുങ്ങി വെച്ച് ഷെപ്പിള്ള ഉണ്ടാക്കിയ പോലെ ഏത്തയ്ക്ക പുഴുങ്ങിയതാണ് ഞാനിത്. രണ്ടെണ്ണം ഉണ്ട്. ബ്രെഡ് ഞാൻ പൊടിച്ചതാണ്. ഞാൻ നട്ട്സ് വറുത്ത് നെയ്യിൽ വറുത്തതാണ് ഇത്. ആ നെയ്യിൽ നമ്മൾ ആ നെയ്യിൽ തന്നെ ഞാൻ തേങ്ങ ഒന്ന് ഹാഫ് എടുത്ത് ഒന്ന് വറുത്തെടുത്തിരുന്നു. ജസ്റ്റ് ഒന്ന് ഈ കളർ ഷെയ്ഡിലൊന്ന് വഴറ്റിയെടുത്തു, ചുമ്മാ ജസ്റ്റ് ഒന്ന്. അപ്പോൾ ഞാനിതിനകത്ത് ബ്രെഡ് ഞാൻ ഇട്ടിട്ടുണ്ട് പൊടിച്ചത്. ഇതിൻ്റെ ഒരു കപ്പ്, ചെറിയൊരു കപ്പ് അതിനകത്തിട്ടു. ബ്രെഡ് പൗഡർ അതിനകത്ത് ചേർത്തു, പൊടിച്ചതിനകത്ത് ചേർത്തു, തേങ്ങ നെയ്യിൽ വറുത്തത് ചേർത്തു, ഏലക്ക ചേർത്തു. ഇനി നമുക്കിത് ഇതൂടെ ചേർത്താം. നമുക്ക് മുട്ട ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. സാധാരണ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്ന പോലെ ബ്രെഡിൽ മുക്കി നമുക്ക് എടുക്കാം. നമുക്കിത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഞാനിതെല്ലാം കൂടെ പഞ്ചസാര ചേർക്കേണ്ടവർ ചേർക്കാം. ഞാനതുപോലെ എല്ലാം മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് കട്ട്ലേറ്റിൻ്റെ രൂപത്തിൽ എടുക്കാം, ചെറിയ ചെറിയ ബോളുകളാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഈ വലിപ്പത്തിലെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് ഏത് ഷേപ്പിൽ വേണേലും എടുക്കാം. ഇനി നമുക്ക് കട്ട്ലേറ്റിന് എടുക്കുന്ന പോലെ ഇത് മുട്ടയിൽ മുക്കി സാധാരണ എടുക്കുന്ന പോലെ ബ്രെഡിൽ നന്നായിട്ട് കോട്ടിങ് ചെയ്ത് എണ്ണ പാൻ ഒഴിച്ചിരിക്കുകയാണ്. ഉണ്ടോ, വളരെ വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. വളരെ നല്ല ടേസ്റ്റിയാണ്. ഇപ്പം രണ്ടെണ്ണം ഉണ്ട്. ഇത് അധികം വേവിക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ പുഴുങ്ങിയെടുത്ത ഏത്തക്കയാണല്ലോ, നെയ്യ് വഴറ്റിയ തേങ്ങ, അതുപോലെ തന്നെ ബ്രെഡ്, ഏലക്ക, നട്ട്സ് നെയ്യ് വറുത്തതാണ്. എല്ലാം കൂടെ മിക്സ് ചെയ്താണ് എടുത്തിരിക്കുന്നത്. വേണ്ടിയവർക്ക് ഇച്ചിരി പഞ്ചസാര വേണം ചേർക്കാം. ഇതൊന്ന് പതിയെ തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, നമ്മുടെ കുഞ്ഞുങ്ങൾക്കും വെളിയിലുള്ളവർക്കും എല്ലാവർക്കും വളരെ നല്ല ഒരു ടേസ്റ്റി ഒരു ഡിഷാട്ടോ.
ഗസ്റ്റൊക്കെ വീട്ടിലൊക്കെ വരുമ്പോൾ ഇതൊക്കെ കൊടുക്കാൻ സാധിക്കും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ നോക്കിക്കേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പുഴുങ്ങിയ ഏത്തയ്ക്ക കൊണ്ട് നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കിയിരിക്കുകയാണ്. എല്ലാവരും ഈ ഡിഷൊക്കെ ചെയ്യണം. നല്ല വെറൈറ്റി ഒരു നല്ലൊരു ഡിഷാണ്. മധുരം വളരെ കുറവാണ്. വേണ്ടിയവർക്ക് ഇച്ചിരി പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. നിങ്ങൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ബൈ.